ഒരുപാട് സിനിമകളിൽ വേഷമിട്ടിട്ടുണ്ടെങ്കിലും ശ്രീവിദ്യ മുല്ലശ്ശേരിയെ മലയാളികൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് സ്റ്റാർ മാജിക് ഷോയിലൂടെയാണ്. സോഷ്യൽ മീഡിയയിലൂടെ തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകരുമായി എപ്പോഴും പങ്കുവയ്ക്കാറുള്ള വ്യക്തി കൂടിയാണ് ശ്രീവിദ്യ. ഈ അടുത്തിടെയായിരുന്നു താരത്തിന്റെ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. ഒരുപാട് വർഷത്തെ പ്രണയത്തിനൊടുവിലാണ് താരം വിവാഹിതയാവാൻ തീരുമാനിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ വൈറലായ ഒരു ചിത്രങ്ങളും വീഡിയോകളുമായിരുന്നു ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ വിവാഹ നിശ്ചയ ചിത്രങ്ങൾ. ഇപ്പോഴിതാ വിവാഹത്തിന് വേണ്ടിയുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. ഇതിനുവേണ്ടി പതിവിൽ നിന്നും വ്യത്യസ്തമായി രണ്ട് ഡിസൈനിലാണ് കത്തുകൾ പ്രിന്റ് ചെയ്തിരിക്കുന്നത്. ഒന്ന് തനിക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനും മറ്റൊന്ന് കുടുംബത്തിന് ഇഷ്ടപ്പെട്ട ഡിസൈനും എന്നാണ് ശ്രീവിദ്യ പറയുന്നത്. ക്ഷണക്കത്ത് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ സന്തോഷം കൊണ്ട് കണ്ണു നിറയുകയായിരുന്നു. ഒന്നിച്ച് ഒരുപാട് നാളെടുത്ത യാത്രയുടെ ഒടുവിലാണ് ഇപ്പോൾ വിവാഹത്തിലേക്ക് ഈ ഒരു ബന്ധം എത്തിയിരിക്കുന്നത്. പ്രേമിക്കാൻ സത്യം പറഞ്ഞാൽ എളുപ്പമാണ്, പക്ഷേ എല്ലാ റിലേഷൻഷിപ്പും വർക്കാവണമെന്നില്ല. അതുകൊണ്ട് തന്നെ പ്രണയം വിവാഹത്തിലെത്തിയാൽ അത് ദൈവത്തിന്റെ ഒരു അനുഗ്രഹമായിട്ടാണ് ഞാൻ കാണുന്നത്. ഈ വരുന്ന സെപ്റ്റംബർ എട്ടിനാണ് തന്റെ വിവാഹം. ഒരുപാട് വിവാഹങ്ങൾ അന്ന് നടക്കുന്നുണ്ട്. ഏറ്റവും നല്ല ദിവസമെന്നാണ് പറയപ്പെടുന്നത്. ക്രിസ്ത്യാനികൾക്ക് മാതാവിന്റെ ദിവസം കൂടിയാണ്. അന്ന് വിവാഹിതരാവുന്ന എല്ലാവരുടെയും വിവാഹം നന്നായി നടക്കാൻ ഞാനും പ്രാർത്ഥിക്കുകയാണ്. തന്റെ വെഡ്ഡിംഗ് ജേണിയിൽ നിങ്ങൾ എന്നോടൊപ്പം ഉണ്ടാകണമെന്നത് എന്റെ വലിയൊരു ആഗ്രഹമാണ്. അതുകൊണ്ടാണ് വിവാഹവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും ഞാൻ നിങ്ങളിലൂടെ സോഷ്യൽ മീഡിയ വഴി എത്തിക്കുന്നത്. നിങ്ങൾ ഇരുവരും ജീവിതകാലം മുഴുവൻ സന്തോഷത്തോടെ ജീവിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു എന്നുള്ള കമന്റുകളാണ് ശ്രീവിദ്യ മുല്ലശ്ശേരിയുടെ വീഡിയോയ്ക്ക് താഴെ വരുന്നത്. ഒരുപാട് പേരാണ് ആശംസകൾ അറിയിച്ച് ഇപ്പോൾ രംഗത്ത് വരുന്നത്.